ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. നമ്മുടെ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം എന്താണ്? ഞാൻ ആരാണെന്ന പരമസത്യം ബോധിക്കലാണ്. ആ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടിയായിരിക്കണം നമ്മുടെ ഓരോ മാർഗവും. ലക്ഷ്യം നന്നായാൽ മാർഗവും നന്നാകും. അതിനാൽ നാം നമ്മെ തന്നെ ആരായുകയാണ് വേണ്ടത്. നമ്മൾ ആരാണെന്ന പരമസത്യം ഇന്ന് നമുക്കറിയുകയില്ല. നാം ഈ ദേഹമാണെന്ന് നാം ഉണ്ടായ കാലം മുതൽ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. നമ്മുടെ യഥാർത്ഥ സ്വരൂപം മറന്നുപോയതോടുകൂടി പിന്നെ നമുക്ക് ഏറ്റവും അടുത്തിരിക്കുന്നത് നമ്മുടെ ദേഹമാണ്. എൻ്റെ കയ്യ്, എൻ്റെ കാല്, എൻ്റെ കണ്ണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കണ്ണോ കയ്യോ കാലോ അല്ലല്ലോ, ഇത് എൻ്റേതാണ്. അപ്പോൾ എൻ്റേതെന്ന് പറയുന്ന ഞാനാര് എന്നാണ് നാം അറിയേണ്ടത്. അതറിയുമ്പോൾ അഖിലത്തിലും എല്ലാത്തിലും നിറഞ്ഞിരിക്കുന്നത് ഞാനാണെന്ന് ബോധ്യം വരും. അപ്പം ഞാൻ ആരാണ് എന്ന പരമസത്യം അറിയണം. അതുകൊണ്ട് ഞാൻ ഞാനിതെന്നോതുമാരും ഞാൻ ഞാനിതെന്നോരുമാരും നേരിൽ ഞാൻ ആരാണെന്നൊട്ടുമറിവില്ല. കാലം കഴിയുമ്പോൾ കോലം പൊഴിയുമ്പോൾ ആരോരുമാരെന്ന സത്യം. ഞാൻ ഞാനിതെന്നോതുമാരും നേരിൽ ഞാൻ ഞാനെന്നോതും ആരും, എല്ലാവരും ഞാൻ ഞാൻ എന്ന് പറയുന്നുണ്ടല്ലോ, അതിനെ നേരിൽ ഞാനതാരായ്വതില്ല, അതിനെ നമ്മൾ ആരായുന്നില്ല. ഞാൻ അതിനെ ഞാൻ എന്ന് പറയപ്പെടുന്നതിനെ നാം ആരായുന്നേ ഇല്ല. കാരണം ആരായാതിരിക്കാൻ കാരണമെന്താണ്? അന്വേഷിക്കാതിരിക്കാൻ കാരണമെന്താണ്? ആരായുക എന്നാൽ അന്വേഷിക്കുക. അന്വേഷിക്കാതിരിക്കാൻ എന്താണ് കാരണം? ഞാൻ ആരാണെന്ന് എനിക്കറിയാം എന്ന് നാം ഉറപ്പിച്ചു വച്ചിരിക്കുന്നു. ഞാൻ സ്ത്രീയുടെ ദേഹമാണെങ്കിൽ ഞാനൊരു സ്ത്രീയാണ്, പുരുഷന്റെ ദേഹമാണെങ്കിൽ ഞാനൊരു പുരുഷനാണ്, ഞാൻ മധ്യവയസ്കനാണ്, ഞാൻ യുവാവാണ്, യുവതിയാണ്, വൃദ്ധയാണ്, വൃദ്ധനാണ്, കുട്ടിയാണ് എന്നെല്ലാമാണല്ലോ നമ്മെക്കുറിച്ച് നാം ധരിച്ചിരിക്കുന്നത്. അപ്പോൾ ശരിക്കും നാം ഉറപ്പിച്ചു പറയുന്നത് ദേഹമാണ് ഞാൻ എന്നാണ്. അതുകൊണ്ടാണ് ആ ഉറപ്പ് നാം ആ ഉറപ്പിൽ നിൽക്കുന്നത് കൊണ്ടാണ് നമ്മൾ ആരാണെന്ന് നാം അന്വേഷിക്കാത്തത്. എനിക്ക് എന്നെ അറിയാമെങ്കിൽ പിന്നെ എന്നെക്കുറിച്ച് അന്വേഷിക്കണമോ? ദൂരത്തുനിന്നാരാണും വന്നാൽ അതാരെന്നറിയാൻ തിടുക്കം.
ദൂരത്തുനിന്ന് ആരേലും വരികയാണെങ്കിൽ അവരാരാണെന്നറിയാൻ തിടുക്കണ്ട്. ഞാൻ ആരാണെന്നറിയാൻ ഒട്ടും തിടുക്കം കാണിക്കുന്നില്ല. കാരണം ഞാൻ ആരാണെന്ന് എനിക്കറിയാം. ഈ അറിവാണ് നമ്മെ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്, നമ്മെ തെറ്റിപ്പിക്കുന്നത്, നേർമാർഗത്തിൽ നിന്ന് നമ്മെ പിന്തിരിക്കുന്നത് എന്നെക്കുറിച്ചുള്ള എൻ്റെ അറിവ് ദൃഢമായി ഞാൻ ഉറപ്പിച്ചു വെച്ചത് കൊണ്ടാണ്. അസത്യത്തെ സത്യമായും സത്യത്തെ അസത്യമായുമാണ് ഇപ്പോൾ ധരിച്ചിരിക്കുന്നത്. ഈ ധാരണയിൽ നമുക്കൊരു സംശയം ആദ്യം വരണം, എൻ്റെ ധാരണ ശരിയാണോ എന്ന്. ഒരു സംശയം വരുമ്പോൾ നമുക്ക് അന്വേഷണം വരും. അന്വേഷണം വരുമ്പോൾ സത്യാവസ്ഥ നമുക്ക് തെളിഞ്ഞ് കിട്ടുകയും ചെയ്യും. അതാണ് ഇവിടെ പറയുന്നത്. ഞാൻ ഞാനിതെന്നോതുമാരും നേരിൽ ഞാനാരതാരെന്നരാരായ്വതില്ല. ഞാൻ ആരാണെന്ന് ആരായുന്നില്ല. കാലം കഴിയുമ്പോൾ കോലം കൊഴിഞ്ഞു പോം. കുറച്ച് കാലം കഴിയുമ്പോൾ ഞാനെന്ന് അഭിമാനിച്ചിരിക്കുന്ന ഈ കോലം കൊഴിഞ്ഞു പോകും. അപ്പോൾ ഞാൻ മരിച്ചല്ലോ എന്ന ഭയവും പരിഭ്രമവുമാണ് ഉണ്ടാകുന്നത്. കാലം കഴിയുമ്പോൾ കോലം കൊഴിഞ്ഞു പോം, ആരോരും ആരെന്ന സത്യം. കാലം കഴിയുമ്പോൾ കോലം പൊലിയുമ്പോൾ, കാലം കഴിയുമ്പോൾ ഈ കോലം പൊഴിഞ്ഞു പോകും. അത് പൊഴിയുമ്പോൾ ആരാണെന്ന സത്യം അറിയുന്നില്ല. ഈ കോലം ഉള്ളപ്പോൾ മാത്രമേ ആരാണെന്ന സത്യം തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇത് വൃദ്ധാവസ്ഥ വന്നാലും സാധ്യമല്ല. ഇതെപ്പോൾ വേണം? നല്ല ആരോഗ്യവും ചുറുചുറുക്കും യൗവനവും ഉള്ളപ്പോൾ വേണം ഞാൻ ആരാണെന്ന അന്വേഷണം തുടങ്ങാൻ. എങ്കിൽ മാത്രമേ നമ്മുടെ മനസ്സിനെ ലക്ഷ്യത്തിലേക്ക് തിരിച്ചുവിടാനും ആ പരമസത്യം ബോധിക്കാനും സാധിക്കുകയുള്ളൂ. പക്ഷെ പലരും യൗവനകാലവും കൗമാരകാലവും തൻ്റെ ഭോഗങ്ങൾ അനുഭവിക്കാനും തൻ്റെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കാനും വേണ്ടി മാത്രം ജീവിച്ച് വാർദ്ധക്യകാലം, ആർക്കും വേണ്ടാത്ത വാർദ്ധക്യകാലം ആത്മീയ സത്യം അറിയാൻ ബാക്കി വച്ചേക്കുന്നു. സമൂഹത്തിനും വൃദ്ധാവസ്ഥ വന്നാൽ വേണ്ട. സമൂഹം ഓരോ തരത്തിലും വൃദ്ധരെ ഒഴിവാക്കും ഓരോ തരത്തിൽ നിന്നും. അതുപോലെ വാർദ്ധക്യം വന്നു കഴിയുമ്പോൾ നമുക്ക് മറവി വരുന്നു, ഓർമ്മശക്തി കുറയുന്നു, ശരീരം ദുർബലമാകുന്നു, പരസഹായം കൂടാതെ ഒന്നും ചെയ്യാൻ കഴിയാതെ വരുന്നു. അങ്ങനെയൊക്കെ വരുമ്പോഴാണോ ആത്മാന്വേഷണം തുടങ്ങുന്നത്? ഒരിക്കലും അത് സാധ്യമല്ല. നല്ല ആരോഗ്യവും, അതാണ് വാനപ്രസ്ഥം വെച്ചിരിക്കുന്നത്.
ഗൃഹസ്ഥാശ്രമികൾ തന്റെ വീടും കുടുംബവും തന്നെ ആശ്രയിച്ച് കഴിയുന്ന എല്ലാവരെയും സംരക്ഷിക്കാൻ തന്റെ ആരോഗ്യം മുഴുവൻ വിനിയോഗിച്ച് മക്കൾ കാര്യപ്രാപ്തിക്കായി കഴിഞ്ഞാൽ മക്കളെ ഏൽപ്പിച്ച് താൻ ആത്മാന്വേഷണത്തിന് മുതിരണം. അതാണ് നാം ചെയ്യേണ്ടത്. അതും ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ വൃദ്ധത വന്നാൽ എങ്ങനെയാണ് നമുക്ക് ആത്മാന്വേഷണം സാധിക്കുന്നത്? ബാല്യം തൊട്ട് തുടങ്ങണമാരും നാളേക്കാക്കരുതാത്മവിചാരം. വൃദ്ധത വന്നാൽ ഇന്ദ്രിയ മത്തഗജങ്ങളെ മെരുക്കാൻ വിഷമമാണെന്ന് നാം ഓർക്കണം. വൃദ്ധത വന്നാൽ ഇന്ദ്രിയങ്ങളാകുന്ന മത്തഗജങ്ങളെ, മതം പിടിച്ച ആനയെ മെരുക്കുക അത്ര എളുപ്പമല്ല. അതിനാൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കേണ്ടതും നയിക്കേണ്ടതും നല്ല കാലത്ത് തന്നെ വേണം. അതിനാൽ നമ്മുടെ ജീവിതം ധന്യമാക്കി തീർക്കുവാൻ നാം തന്നെയാണ് പരിശ്രമിക്കേണ്ടത്. ഞാൻ ഞാനിതെന്നോതുമാരും നേരിൽ ഞാനാര ആരെന്നറിയായ്വതില്ല. കാലം കഴിയുമ്പോൾ കോലം പൊലിയുമ്പോൾ ആരോരുമാരെന്ന സത്യം.